സജീവൻ കാരമുക്കിനെതിരെ നൽകിയ പരാതി പഞ്ചായത്ത് പ്രസിഡന്റ് പിൻവലിച്ചു. മണലൂർ പഞ്ചായത്ത് ഭരണസമിതി യോഗ ഹാളിലേക്ക് അനുവാദം ഇല്ലാതെ ചാനൽ റിപ്പോർട്ടറായ സജീവൻ കാരമുക്ക് അതിക്രമിച്ചു കയറിയെന്ന് ആരോപിച്ച് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി പഞ്ചായത്ത് പ്രസിഡന്റ് പിൻവലിച്ചു. ഇന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് സജീവൻ കാരമുക്കിനെ വിളിപ്പിച്ചിരുന്നു. രാവിലെ പത്ത് മണിക്കാണ് എത്താൻ ആവശ്യപ്പെട്ടിരുന്നത്. അതനുസരിച്ച് മാധ്യമപ്രവർത്തകർക്ക് ഒപ്പമാണ് സജീവൻ കാരമുക്ക് എത്തിയിരുന്നത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് മാധ്യമപ്രവർത്തകരുടെ ഇടപെടലിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പരാതി പിൻവലിക്കുകയായിരുന്നു. സജീവൻ കാരമുക്കിനെതിരെ പരാതി നൽകിയതിൽ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് രാകേഷ് കണിയാമ്പറമ്പിൽ ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. മണലൂരിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ഭരണസമിതി യോഗത്തിൽ എൽ ഡി എഫ് അംഗങ്ങൾ നടത്തിയ പ്രതിഷേധ സമരം ചാനൽ റിപ്പോർട്ടറായ സജീവൻ കാരമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അനുമതിയില്ലാതെ യോഗം ഹാളിലേക്ക് അതിക്രമിച്ചു കയറി സമരം വീഡിയോയിൽ പകർത്തി എന്നു പറഞ്ഞാണ് പരാതി നൽകിയിരുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭരണപരാജയങ്ങൾ മറച്ചുവെക്കുവാനും നിശബ്ദനാക്കുവാനും വേണ്ടിയാണ് പരാതി നൽകിയതെന്ന് സജീവൻ കാരമുക്ക് പറഞ്ഞു. K V C news.